വീട്ടിൽ വളർത്താം മല്ലിയില. മല്ലിയില സ്വാദിലും മണത്തിലും മികച്ചതും എല്ലാവരും ഇഷ്ടപ്പെടുന്നതുമാണ്. വീട്ടുവളപ്പിൽ കൃഷി ചെയ്തുണ്ടാക്കാമെങ്കിലും മിക്കവരും ഇത് കടയിൽ നിന്ന് വാങ്ങുകയാണ്. അയൽനാട്ടിൽ നിന്നെത്തിക്കുന്ന ഇവ വാടിയതും പഴകിയതുമായിരിക്കും. മല്ലിയുടെ യഥാർത്ഥ സ്വാദും മണവും ലഭിക്കാൻ അന്നന്ന് പറിച്ചെടുത്ത് ഉപയോഗിക്കണം. കൃഷിരീതി: പ്ലാസ്റ്റിക്, മണ്ണ്, ടെറാക്കോട്ട എന്നിവയിലൊന്നുകൊണ്ട് നിർമ്മിച്ച ആഴം കുറഞ്ഞ ആറിഞ്ചിൽ കൂടരുത് പരന്ന പാത്രത്തിൽ കൃഷി ചെയ്യാം. ഈ പാത്രത്തിൽ കല്ലും കട്ടയും നീക്കിയ മണൽ, മണ്ണ്, ജൈവവളം എന്നിവ one is to two is to one എന്ന അനുപാതത്തിൽ കലർത്തിയ മിശ്രിതം നിറയ്ക്കുക. വിത്ത് പാകി നനയ്ക്കുമ്പോൾ അധികം ഈർപ്പം കെട്ടി നിൽക്കാനിടയാകാതെ വാർന്നു പോകാൻ വേണ്ട ദ്വാരങ്ങൾ പാത്രത്തിനടിഭാഗത്ത് ഇടണം. ഇവ മൂടി ചെറിയ കൽക്കഷ്ണങ്ങൾ വയ്ക്കുന്നത് നീർവാർച്ച എളുപ്പമാക്കും. ഇനി വിത്തുകൾ പാകാം. വിത്തിന് വിപണിയിൽ കിട്ടുന്ന പുതിയ മല്ലി തന്നെ ഉപയോഗിക്കാം. ഇവയിൽ മുഴുവനായുള്ളവ അമർത്തി പകുതിയാക്കി വേണം പാകാൻ. പാകിക്കഴിഞ്ഞാൽ മിതമായി നനച്ചു കൊടുക്കണം. ദിവസങ്ങൾ കൊണ്ട് വിത്തുകൾ കിളിർത്തു തുടങ്ങും. കിളിർപ്പ് ഒരടി ഉയരത്തിലാകുന്നതോടെ അന്നന്നത്തെ ആവശ്യത്തിനുള്ളത് പറിച്ചെടുത്ത് ഉപയോഗിക്കാം. നല്ല നല്ല പൊടിക്കൈകൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Homely tips.